മമ്മൂട്ടിയുടെ അമൽ നീരദ് ചിത്രം ഭീഷ്മപർവത്തിൽ ഒളിപ്പിച്ചു വെച്ച ക്രൈസ്തവ വിരുദ്ധത കൂടുതൽ തെളിവുകളുമായി സോഷ്യൽ മീഡിയ. ഭീഷ്മപർവം എന്ന ചിത്രത്തിനെതിരെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ അതിനെന്താ, സിനിമയെ സിനിമയായി മാത്രം കാണുക, അതിനപ്പുറത്തേക്ക് ചിന്തിക്കാതിരിക്കുക എന്ന വാദം ഉയർത്തുകയാണ് ഒരു വിഭാഗം ക്രൈസ്തവർ. പക്ഷേ അതിനിടയിലും ഭീഷ്മപർവം എന്ന ചിത്രത്തിൽ വളരെ നിഗൂഢമായി അമൽ നീരദ് എന്ന സംവിധായകൻ തിരികെ കയറ്റിയിട്ടുള്ള ക്രൈസ്തവ വിരുദ്ധത തുറന്നു കാട്ടുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിലർ. അത്തരം പോസ്റ്റുകളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായി മാറിയത് ഭീഷ്മപർവം എന്ന ചിത്രം കണ്ടതിന് ശേഷം ജോസഫ് തോമസ് എന്ന വ്യക്തി വേദനയോടെ പങ്കുവെച്ച കുറിപ്പാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ: ഭീഷ്മപർവം എന്ന സിനിമ കണ്ടു. ജീവിതത്തിൽ ഇത്രയും ക്രൈസ്തവ വിരുദ്ധ സിനിമ ഞാൻ കണ്ടിട്ടില്ല. ആരാണ് ഇതേപോലെയുള്ള സിനിമകൾക്ക് ഫണ്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഒരു അന്വേഷണം തന്നെ ആവശ്യമാണ് എന്ന് തോന്നുന്നു. ശിഥിലമായ ഒരു ക്രൈസ്തവ കുടുംബം, കുടുംബത്തിലെ കൊച്ചുമക്കളെല്ലാം സ്ത്രീ ലമ്പടന്മാരും മയക്കുമരുന്നിന് അടിമകളും. സിനിമയിലെ ക്രിസ്ത്യൻ പുരോഹിതൻ പൗരോഹിത്യത്തിലേക്ക് കുടുംബം തള്ളിവിട്ടതുകൊണ്ട് മാത്രം പോകേണ്ടി വന്നവൻ. ആ ക്രിസ്ത്യൻ പുരോഹിതൻ സ്ത്രീ പീഡനത്തിൽ അതിസമർത്ഥൻ. അതേ പുരോഹിതൻ ഒരു സോങ് ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്ന രംഗത്ത് കൂട്ടത്തിലെ സുന്ദരിയായ പെൺകുട്ടിയിലേക്ക് ക്യാമറ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നു. സിനിമയിലെ രാഷ്ട്രീയക്കാരൻ ഒരു ക്രിസ്ത്യാനി, അയാൾ കള്ളനും അഴിമതിക്കാരനും. സിനിമയിലെ നായകന്റെ അളിയനും പോലീസ് ഓഫീസറുമായ മറ്റൊരു ക്രിസ്ത്യാനി, അയാൾ തികഞ്ഞ അക്രമിയും അധർമ്മിയും സ്ത്രീ ലമ്പടനും. സിനിമയിലെ ഒരേ ഒരു രംഗത്ത് മാത്രം വരുന്ന കോട്ടയംകാരി ഒരു ക്രിസ്ത്യാനി പെൺകുട്ടി, അവൾ വൃത്തികെട്ട ഭാഷ സംസാരിക്കുന്നവളും കിടക്ക പങ്കിടാൻ വെമ്പി നിൽക്കുന്നവളും. സിനിമയിലെ നായകന്റെ സഹോദരിയുടെ മകൾ, അവൾ മുസ്ലിം പയ്യനുമായി പ്രണയത്തിൽ പലവട്ടം കിടക്ക പങ്കിടുന്നവളും. വിവാഹത്തിന് മുമ്പ് കിടക്ക പങ്കിടുന്നതിൽ യാതൊരു അസ്വാഭാവികതയും തോന്നാത്ത ക്രിസ്ത്യാനി പെൺകുട്ടിയുടെ മാതാപിതാക്കളും സഹോദരനും സിനിമയിലെ നായകനായ അവളുടെ അമ്മാവനും. ആ ക്രിസ്ത്യൻ കുടുംബത്തിൽ ഒരിക്കൽ പോലും പ്രാർത്ഥന നടത്തുന്നതോ എന്തിന് സിനിമയിലെ പുരോഹിതൻ ഒരിക്കലെങ്കിലും വിശ്വാസപരമായ എന്തെങ്കിലും ചെയ്യുന്നതോ കാണിക്കുന്നില്ല. സിനിമയിലെ ക്രിസ്ത്യൻ കുടുംബങ്ങൾ എല്ലാം പരസ്പരം കലഹിക്കുന്നവർ, യാതൊരു കെട്ടുറപ്പുമില്ലാത്ത ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ. ഷെവലിയർ പട്ടം കിട്ടുന്നതിനായി വഴിവിട്ട സകല പണികളും ചെയ്യുന്ന നായകന്റെ ജ്യേഷ്ഠൻ. ക്രിസ്ത്യാനി തീന്മേശയ്ക്ക് ചുറ്റുമിരുന്നു പോലും പരസ്പരം കലഹിക്കുന്നവർ.
ക്രിസ്ത്യാനികൾക്കിടയിൽ മാത്രം ജാതി ചിന്ത ഉണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന ബ്രാഹ്മണ ക്രിസ്ത്യാനി പ്രയോഗം. സിനിമയിലെ വൃദ്ധരായ ഹിന്ദു ദമ്പതികൾ കുറിയും സാത്വിക വസ്ത്രവുമാണ് വേഷം. എന്നാൽ സൈക്കിക് കുറ്റവാളികളെക്കാൾ താഴെയാണ് സ്വഭാവം. സിനിമയിൽ വരുന്ന അധോലോക നായകനായ വില്ലനും ഒരു ഹിന്ദു. ഇനിയാണ് ട്വിസ്റ്റ്. സിനിമയിലെ മുസ്ലിം യുവാവ് സൗമ്യനും ജീവിത വിജയം നേടുന്നവരും. രണ്ട് സീനിലെങ്കിലും വളരെ വിശ്വാസ തീക്ഷ്ണതയോടെ നിസ്കരിക്കുന്നവൻ, തൻ്റെ സഹോദരന്റെ ഹീറോ, കുടുംബം നോക്കുന്നവൻ. മുസ്ലിം കുടുംബം കെട്ടുറപ്പുള്ളത് തീന്മേശയ്ക്ക് ചുറ്റുമിരുന്ന് സന്തോഷം പങ്കിടുന്നവർ, സ്നേഹസമ്പന്നരായ ഭാര്യയും ഭർത്താവും. ഇനി സിനിമയിലെ നായകൻ ക്രിസ്ത്യാനി, ആ നാട്ടിലുള്ള എല്ലാ അധർമ്മത്തിനെതിരെയും പ്രതികരിക്കും. പക്ഷേ സ്വന്തം കുടുംബം നോക്കാൻ അറിയാത്തവനാണ് കേട്ടോ. അതുകൊണ്ട് കൊച്ചുമോനെ കൊല്ലണം അങ്ങേർക്ക്. അവസാനം ക്രിസ്ത്യാനി നായകൻ മുൻപ് പറഞ്ഞ നല്ലവനായ മുസ്ലിം യുവാവിന് തൻ്റെ കിരീടം വെച്ചു മാറുന്നു. ഇതാണ് സിനിമ. അമൽ നീരദിന്റെ സിനിമയായതുകൊണ്ട് സിനിമയിലെ പട്ടി വരെ സ്ലോ മോഷനിലാണ് നടക്കുന്നത് എന്ന് മാത്രം. ജോസഫ് തോമസ് മാത്രമല്ല, ഭീഷ്മപർവം കണ്ട പലരും പങ്കുവെക്കുന്നത് ഒരേ കാര്യമാണ്. ആ സിനിമയിലൂടെ സംവിധായകൻ അമൽ നീരദ് പെട്ടെന്ന് പ്രേക്ഷകർക്ക് തിരിച്ചറിയാനാകാത്ത വിധം തൻ്റെ ക്രൈസ്തവ വിരുദ്ധ അജണ്ട മറ്റാരുടെയോ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ അമൽ നീരദ് തൻ്റെ മുൻകാല ചിത്രങ്ങളിൽ ചെയ്തതുപോലെ ക്രൈസ്തവ വിരുദ്ധത വളരെ തന്ത്രപരമായി പ്രേക്ഷകർക്ക് മുന്നിൽ വിളമ്പുകയായിരുന്നു ഭീഷ്മപർവം എന്ന അയാളുടെ പുതിയ ചിത്രത്തിലും.